സിദ്ധാർത്ഥന്റെ മരണത്തിന് ശേഷവും റാഗിംഗ് കേരളത്തിൽ വീണ്ടും തുടർക്കഥയാവുകയാണ്. ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ റാഗിങ്ങിന്റെ ഒക്കെ പുറത്തു വന്നത്.
അല്ല, തീർച്ചയായിട്ടും ഏറ്റവും ആ, ആ, പ്രാധാന്യമുള്ള ഒരു വിഷയമാണിന്ന് കേരളത്തിൽ വന്നിരിക്കുന്നത്. നിങ്ങൾ പത്രക്കാര് അതിനെക്കുറിച്ച് കൂടുതൽ വീണ്ടും വിചാരം നടത്തണമെന്ന് എനിക്ക് അഭിപ്രായമുള്ളത്. കാരണം സിദ്ധാർത്ഥൻ മരിച്ചു. ആ മരണത്തിന് ശേഷം എന്താണ് ആ, മാധ്യമങ്ങൾ ചെയ്തിട്ടുള്ളത്? ആ, അതിന് വേണ്ട പ്രാധാന്യം കൊടുത്തിട്ടില്ല എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. അതിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ആ, നിങ്ങളിപ്പോൾ ചില ചെറിയ ചെറിയ ആ, തട്ടിപ്പുകൾക്ക് എന്തുമാത്രം പ്രാധാന്യം കൊടുക്കുന്നു, ആ പ്രാധാന്യം നിങ്ങൾ കൊടുക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു ആ, വലിയ ഒരു റെസ്പോൺസ് നിങ്ങളൂടെ കൊടുത്താൽ ഇത് ഇവിടെ സമൂഹത്തിൽ നിൽക്കും എന്നുള്ളതാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്.
പോലീസിന്റെ പ്രതിഷേധങ്ങൾക്കെതിരെയുള്ള നടപടിയിൽ തന്നെയാണോ ഇന്നത്തെ ഉപവാസം?
തീർച്ചയായിട്ടും പോലീസ് നടപടി എടുക്കുന്നില്ല, അതാ പ്രതിഷേധം. പ്രിൻസിപ്പളിനെതിരെയും വൈസ് പ്രിൻസിപ്പളിനെ വാർഡനെതിരെയും അസിസ്റ്റന്റ് വാർഡനെതിരെയും ഇതുവരെ ആ, ഒരു നിലപാട് ഉണ്ടാവുന്നില്ല. അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം നിൽക്കുന്നത്.
ഈ ചില പ്രതികൾക്ക് രാഷ്ട്രീയ ബന്ധമുണ്ടെന്നൊക്കെ ആരോപണമുണ്ട്.
ചില പ്രതിയല്ല, എല്ലാ പ്രതികൾക്കും രാഷ്ട്രീയ ബന്ധമുണ്ട്. എല്ലാവരും ഇടതുപക്ഷമായിട്ടും എസ് എഫ് ഐ ആയിട്ടും സി പി എമ്മായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുകയാണ്. ശക്തമായ നടപടി അവർക്കെതിരെ ഉണ്ടാവണം. ഉണ്ടായില്ലെങ്കിൽ കേരള സമൂഹം ഇനിയും സിദ്ധാർത്ഥന്മാരുണ്ടാകും. ഇവിടെ ഇന്ന് ഈ കണ്ട പ്രതിഷേധം രാവിലെ തൊട്ട് ഇതുവരെ നീണ്ട ആ, ആളുകളാണ് ഇവിടെ നിൽക്കുന്നത്. എന്തിനാണ്? കാരണം ഇവിടെ ആൾക്കാർ വലിയ പ്രതിഷേധവുമായി വന്നിരിക്കുന്നതിന് കാരണം ഇനിയൊരു സിദ്ധാർത്ഥന് ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ആ, ആ ഒരു ദുരനുഭവം ഒരു പേരന്റിനും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ്.
സിദ്ധാർത്ഥന്റെ റാഗിംഗ് കേസിലെ പ്രതികൾക്ക് മാതൃകാപരമായ ശിക്ഷ കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ തടയാൻ കഴിയുമായിരുന്നു തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു കാരണവശാലും ഉണ്ടാവില്ലായിരുന്നു. എന്തായാലും ഇനി അനുവദിക്കാൻ പറ്റത്തില്ല. പൊതുസമൂഹം പ്രതികരിച്ചിരിക്കും.